സാധിക്കില്ല. കുടുംബത്തോടൊട്ട് ചോദിച്ചിട്ടുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ബഹുമതി പ്രഖ്യാപിച്ചപ്പോൾ കുടുംബം പറഞ്ഞു ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൽ പങ്കുചേരുകയാണ് പാർട്ടിയും ചെയ്തത്. ഞങ്ങൾ നിഷേധാത്മകമായൊരു നിലപാടല്ല സ്വീകരിച്ചത്. കുടുംബത്തിൻ്റെ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു എന്നാണ് പറഞ്ഞത്. കുടുംബം വളരെ ആലോചിച്ച് സന്തോഷം ഉണ്ട് എന്ന് രേഖപ്പെടുത്തി. എന്നാൽ ഇത് വാങ്ങേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ അവരാലോചിച്ച് അവരുടെ തീരുമാനത്തിൽ വിടാം എന്നാണ് പാർട്ടി തീരുമാനിച്ചത്. അതാണ് കാര്യം.
മറ്റു കണ്ണൂരിലെ നമ്മുടെ പിണറായി കഴിഞ്ഞ ദിവസം ഈ വികസന മുന്നേറ്റ ജാഥ വന്നു.
ഏ
അതിഥി തൊഴിലാളികൾക്ക് പ്രാദേശിക സി പി എം നേതാക്കൾ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഏറ്റെടുക്കുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ സി പി എം.
അല്ല, അതിഥി തൊഴിലാളികൾ തന്നെ ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വരികയുണ്ടായി, നൂറുകണക്കിന് ആളുകൾ. അവരെ തന്നെയാണ് മുദ്രാവാക്യം വിളിച്ചത്, അവരെ തന്നെയാണ് ഹാരാർപ്പണം നടത്തിയത്. അതിനെ അതിനെ വക്രീകരിക്കാനുള്ള നിങ്ങളുടെ ശ്രമം മാത്രം കണ്ടാൽ മതി. ഞങ്ങൾക്കതിൽ വേറെ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളതിൽ ആ ജാഥ പോകുന്നു. ഞങ്ങൾ പോകുന്ന സന്ദർഭത്തിൽ ജാഥയുടെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് അതിൽ വരുന്നത്. പാനൂരിലേക്ക് പോകുന്ന വഴിയിലാണ്. അവിടെ നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. അവരവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. അവരുടെ പണിവേഷത്തിൽ തന്നെയാണ്, കാരണം പണിക്കിടയിലാണ് അവർ വരുന്നു. അവർ ഞങ്ങളെ സ്വീകരിക്കുന്നു. അവർ ബാനറൊക്കെ പിടിച്ചുകൊണ്ട് തന്നെയാണ്. അവർ തന്നെ മുദ്രാവാക്യം വിളിക്കുന്നു അവരുടേതായ ഭാഷയിൽ, ചിലർ ഇംഗ്ലീഷിൽ മുദ്രാവാക്യം വിളിച്ച് സ്വീകരിച്ചു. ഞങ്ങൾക്ക് അവർ അവർ അവർക്കെല്ലാം ഹസ്തദാനം ചെയ്ത് ഞങ്ങൾ സ്വീകരണം ഏറ്റുവാങ്ങി അവിടെ നിന്ന് മാറുകയും ചെയ്തു. ഇതിനെ ഇഷ്ടമില്ലാതെ കുറേ ആളുണ്ടല്ലോ, മാധ്യമങ്ങൾ പ്രത്യേകിച്ച്. എല്ലാറ്റിനെയും വക്രീകരിക്കുന്ന ഒരു ഒരുതരം എന്താ പറഞ്ഞ ദുഷ്ടലാക്കോടുകൂടി മാത്രം കാണുന്ന ആളുകളുണ്ട്. എങ്ങനെയാണ് ഈ ജാഥയുടെ ഭാഗമായിട്ടുള്ള ഈ മുന്നേറ്റത്തെ കുറക്കാനാവുക എന്ന കാര്യമാണ് അവരാലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ആദ്യം ഈ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം വേണ്ടത്ര ആളുണ്ടായില്ല, ആളില്ല എന്നല്ല, ഉദ്ഘാടനത്തിന് ശേഷം ഉണ്ടായില്ല എന്ന വാർത്ത അവർ കൊടുത്തു. രണ്ട് ദിവസം കൊണ്ടത് അവസാനിച്ചു. കാരണം പതിനായിരക്കണക്കിന് ആളാണ് പങ്കെടുക്കുന്നത്. ഇനിയും വരുന്നുണ്ടല്ലോ ജാഥ, നമുക്ക് നോക്കാം. ഞങ്ങളിപ്പോൾ പിന്നിട്ട വഴിയിൽ ലക്ഷക്കണക്കിന് ആളുകളെ ഞങ്ങൾ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. വലിയ സ്വീകരണങ്ങളാണ് നടന്നത്. അതുകൊണ്ട് അതില്ല എന്ന് പറയാനൊന്നും അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഓരോന്നും എന്താ കിട്ടുക നമുക്കെതിരായിട്ട് ഉപയോഗിക്കാൻ എന്ന് പരിധി നടക്കുകയാണ്. അവർ പരിധി നടക്കട്ടെ. വസ്തുതാപരമായ കാര്യം ജനങ്ങൾക്ക് തിരിച്ചറിയാനാവും. അതൊക്കെ കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
സർക്കാർ ചേർത്ത് നിന്ന്.
വയനാട്ടിൽ നമ്മൾ അവസാന ലാപ്പിലേക്ക് പോവുകയാണ്. ഇപ്പൊ കോൺഗ്രസ് ആണെങ്കിൽ അല്ല, അവസാന ലാപ്പിലേക്ക് എത്തുകയാണ് ടൗൺഷിപ്പിന്റെ.
അവസാന ലാഭമൊന്നുമില്ല. ഞാൻ ആരാ അവസാനം എന്തിനീ ആ ടൗൺഷിപ്പിൻ്റെ അല്ല,
അപ്പൊ കോൺഗ്രസ് പ്രഖ്യാപിച്ച മൂന്നര ഏക്കർ ഭൂമി മാത്രം കോൺഗ്രസ് വാങ്ങിയിട്ടുള്ളൂ.
ആ
നൂറ് വീടുകൾ പ്രഖ്യാപിച്ചു
നൂറൊന്നുമല്ല അവർ പ്രഖ്യാപിച്ചത്, ഇരുന്നൂറ്റി മുപ്പത് വീടാണ് കൊടുക്കേണ്ടത്.
പ്രഖ്യാപിച്ചു.
ഈ പണം പിടിച്ചിട്ടുണ്ട്. ഈ ഈ കോടിക്കണക്കിന് റുപ്യ അവർ പിരിച്ചു എന്നാണ് പറയുന്നത്. അധ്യാപകർ, ജീവനക്കാർ, അതുപോലെ തന്നെ എം പിമാർ, എം എൽ എമാർ, അതുപോലെ ആപ്പുണ്ടാക്കിയിട്ട് ആപ്പ് വഴിയൊക്കെ പിരിച്ച കോടിക്കണക്കിന് ഉറുപ്പ്യ എവിടെയാണ് എന്നുള്ളതിനെപ്പറ്റി അവർ പറയണമല്ലോ. പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. ഈ പാവങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മൂന്നേക്കർ സ്ഥലം വാങ്ങിയിട്ട് അതിൻ്റെ റോഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ പിന്നെ ബാക്കി എവിടെയാണ് സ്ഥലം ഉണ്ടാക്കുക? എവിടെയാണ് ഈ ഈ ഇരുന്നൂറ്റി മുപ്പത് വീടുണ്ടാക്കുക? ഒരു കോടി ഉറുപ്പിയാണ് യൂത്ത് കോൺഗ്രസ് പിടി പിരിച്ചതെന്നാണ് പറയുന്നത്. ബാക്കി എവിടെയാണ് പോയത്? ഇരുപത് കോടി ഉറുപ്പിയാണ് ഡി വൈ എഫ് I മാത്രം പിരിച്ചു കൊടുത്തത്. അത് പിരിച്ച് അവരെ എടുക്കുകയല്ലേ, ഇത് പിരിച്ചു കൊടുക്കുക ഇതേ ഗവൺമെൻറ്റിന്. പക്ഷേ ഇതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കോൺഗ്രസിൻ്റെ. ഇവിടെ ഇവിടെ തന്നെയാണ് വിജയൻ്റെ ആത്മഹത്യ ഉൾപ്പെടെയുള്ള കാര്യം നമുക്കറിയാലോ. ഞങ്ങളെല്ലാം ശക്തിയായി ഇടപെട്ടപ്പോഴാണ് ആ പാവത്തിന് ആ പാവപ്പെട്ട കുടുംബത്തിന് തെല്ലൊരു ആശ്വാസം കിട്ടിയത്. കൊടുക്കേണ്ടി വന്നു കോൺഗ്രസിന്, അല്ലെങ്കിൽ അതും ഉണ്ടാവില്ല.
വയനാട് എം പി പ്രിയങ്കാ ഗാന്ധി ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു സഹായം കൊടുത്തു.
ഒന്നും കൊടുത്തില്ല എന്നാണ് പറയുന്നത്.
അത് ചെറിയ കാര്യമല്ലല്ലോ.
വലിയ കാര്യം തന്നെയാണ്. ഞാനത് പിന്നെ അങ്ങനെ പറയേണ്ട വെച്ചിട്ട് പറയാതിരുന്നതാണ്. എം പിമാരും എം എൽ എമാരെല്ലാം അവരുടെ ഒരു മാസത്തെ ശമ്പളം കൊടുക്കണമെന്ന് പൊതുവേ തീരുമാനിച്ചതാണ്. ഞങ്ങളെല്ലാം കൊടുത്തതാണ്. ഞങ്ങളെല്ലാം ശമ്പളം, ഞങ്ങൾ ഞാനിപ്പോൾ എം എൽ എ ആണല്ലോ, എം എൽ എ എന്നുള്ള രീതിയിൽ ഞാൻ നമ്മളെല്ലാം കൊടുത്തതാണ്. അവരെന്നെ ആ മാസത്തെ പൂർണ്ണമായിട്ട് പൈസ അങ്ങോട്ട് കൊടുക്കുക ചെയ്തത്. എല്ലാ എം എൽ എമാരും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിപക്ഷത്തിരിക്കുന്ന എം എൽ എമാരൊന്നും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. കൊടുത്തുകൂടാ എന്നാണ് പറഞ്ഞത്. ഉദ്യോഗസ്ഥന്മാരെ ഒരു മാസം ശമ്പളം കൊടുക്കണം, അഡ്വാൻസായിട്ട് തിരിച്ചു കൊടുക്കുന്നു, അത് അതും കൊടുക്കാൻ പറ്റില്ല പറഞ്ഞു. ഇങ്ങനെയെല്ലാമുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഒരു വികസനത്തെയും അവരംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സംഭവം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വി എൻ വാസവന്റെ രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ മന്ത്രി വി എൻ വാസവന്റെ രാജി ആവശ്യപ്പെട്ടു.
ഏ ആരെ
വി എൻ വാസവന്റെ രാജി ആവശ്യപ്പെട്ടില്ലേ നിയമസഭയിലെ?
ആരാ രാജി?
വാസവൻ വാസവൻ മന്ത്രി വാസവൻ.
എന്തിനു രാജി ആവശ്യപ്പെടുന്നുണ്ട്?
അപ്പൊ അത് നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടത്തിയല്ലോ.
അല്ല, അവർ പ്രതിഷേധിക്കുക. എവിടെ എവിടെ പ്രതിഷേധിച്ചു?
അത് പ്രതിഷേധം നിയമസഭയിൽ ഇന്നലെ രാജി.
എന്ത് എന്ത് പ്രതിഷേധം? അതിന് പ്രതിഷേധമല്ല പറയാ, കാട്ടിക്കൂട്ടലാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത്.
അതായത് നിയമസഭയിൽ കേൾക്ക്, അങ്ങനെ വെറുതെ വേണ്ടാതെ പദവി ഉപയോഗിച്ചാൽ ശരിയാവില്ലല്ലോ. നിയമസഭയിൽ പ്രതിഷേധിക്കാനുള്ള, പ്രമേയം പാസ്സാക്കാനുള്ള, പ്രമേയം അവതരിപ്പിക്കാനുള്ള എല്ലാ സൗകര്യവും ഭരണഘടനാപരമായിട്ടുണ്ട്. അതൊന്നും ഉപയോഗിക്കാതെ കോപ്രായം കാണിക്കുന്ന നിലയാണ് അവിടെ ഉണ്ടായത്. അവിടെ ശരിയായ രീതിയിൽ നിങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവന്നാൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യല്ലോ. ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സില്ല. എന്താ കാര്യം? അപ്പോൾ സോണിയാഗാന്ധിയെ കണ്ടതിനെപ്പറ്റി പറയും, അതുപോലെ തന്നെ വാജി വാഹനം കൊടുത്തതിനെപ്പറ്റി പറയും, അതുപോലെ അവിടുത്തെ കൊടിമരം വളരെ സുന്ദരമായിട്ട് ഉറപ്പിച്ചിരുന്ന കൊടിമരം ചെതൽ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് മാറ്റുന്നതിനെ പറ്റി പറയും. അന്ന് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബോർഡാണ് അവിടെ ഉണ്ടായിരുന്നത് എന്ന് പറയും. ഈ പറയുന്ന രീതിയിൽ ഈ പോറ്റിയെ കയറ്റിയത് പോറ്റിയെ കയറ്റിയത് ആരപ്പാ എന്നുള്ള പാടുണ്ടല്ലോ, കയറ്റിയത് ആരപ്പാ എന്ന് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. അത് കെ സി വേണുഗോപാലിൻ്റെ കാലത്താണെന്നാണല്ലോ എല്ലാവർക്കും മനസ്സിലായത്. അപ്പോൾ എല്ലാം തിരിഞ്ഞു കുത്തുന്നു എന്ന് വന്നപ്പോൾ ഒളിച്ചോടുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം, യു ഡി എഫ്.
ഒളിച്ചോട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഒരു പ്രതിഷേധമല്ല. കാട്ടിക്കൂട്ടി എന്തൊക്കെയോ സ്പീക്കർക്കെതിരായിട്ടും അതുപോലെ തന്നെ വർത്താനം പറഞ്ഞ് ചീത്ത പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. മാന്യമായിട്ട് പാർലമെൻ്ററി സിസ്റ്റം അടിസ്ഥാനപ്പെടുത്തിയിട്ട് പ്രതിഷേധിക്കാനോ പറയാനോ അവർ തയ്യാറില്ല. അത് അവർക്ക് തന്നെ എതിരായിട്ട് വരുന്നു എന്ന് വന്നപ്പോഴാണ് അങ്ങനെ ആ നിലപാട്. മുമ്പെന്തൊരു സന്തോഷമായിരുന്നു നിങ്ങൾക്ക് തന്നെ ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊക്കെ മാറിയല്ലോ. തന്ത്രീൻ്റെ വീട്ടിലേക്ക് ജാഥ ജാഥയായിട്ടല്ലേ ബി ജെ പിക്കാർ പോയത്? എന്താ ബി ജെ പിക്കാർക്ക് ഇത്ര ബന്ധം തന്ത്രിയായിട്ട്?
ശബരിമലയിൽ ശബരിമലയിൽ എസ് ഐ ടി അന്വേഷണത്തിൽ ഹൈക്കോടതി തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ പിന്നെ പിന്നെ വേറെ ആരാ?
പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും പറയുന്നത് അത് എസ് ഐ ടിന്റെ പ്രശ്നമാണെന്ന് പറയുന്നത്. പക്ഷെ ഹൈക്കോടതിയുടെ
അതേന്ന് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവിന് ഹൈക്കോടതി പറഞ്ഞാലും ആര് പറഞ്ഞാലും തൃപ്തിയാവുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ അവരിതിൻ്റെ ഭാഗമായിട്ട് വരുന്നു എന്ന് മനസ്സിലായി. ഹൈക്കോടതി പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ടുള്ള പത്ത് കൊല്ലമല്ല അങ്ങോട്ടുള്ള പത്ത് കൊല്ലവും കൂടി അന്വേഷിക്കണം. ആ പത്ത് കൊല്ലം കൂടി അന്വേഷിച്ചാൽ വളരെ വ്യക്തമല്ലേ, ഇവരെല്ലാം കൃത്യമായിട്ട് ഇതിൻ്റെ ഭാഗമാക്കാ ആയിട്ടുണ്ടെന്ന് വ്യക്തമല്ലേ. കോടിക്കണക്കിന് ഉറുപ്പ് വിരിച്ചിട്ടുണ്ട് ഈ കൊടിമരം മാറ്റാൻ. എന്നിട്ട് ആ ഒരു നയാ പൈസ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഒരാളാണ് അത് സ്പോൺസർ ചെയ്തത്. അവിടെയാണ് ഈ വാജി വഞ്ചി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുരാ ഏറ്റവും വലിയ വഴക്കമുള്ളതാണല്ലോ. അതിൻ്റെ മൂല്യം എത്രയാണെന്ന് ആർക്കും പറയുന്നില്ല. അത് തന്ത്രിക്ക് കൊടുത്തു. തന്ത്രി കൊടുക്കാൻ പാടില്ല. പത്തര കിലോ ആണ് അതിൻ്റെ ഭാരം. അത് പഞ്ചലോഹമാണ്. അതിൻ്റെ മേലെ സ്വർണം പതിച്ചതാണ്. ആ സ്വർണം പതിച്ചത് ഉൾപ്പെടെയാണ് കൊണ്ട് കൊടുത്തത്. അതിൻ്റെ ഭാഗമായിട്ട് എത്രയാണ് ഇങ്ങോട്ട് വാങ്ങുന്നത് നമുക്ക് പറയാനറിയില്ല. അതുകൊണ്ട് അന്വേഷിക്കണ്ടേ? അതെല്ലാം അന്വേഷിക്കേണ്ടി വരും. അന്വേഷിക്കുന്നതിന് വേണ്ടി സമയമെടുക്കുമെന്നുള്ളത് കൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞത് എസ് ഐ ടി അന്വേഷണത്തിൽ ഞങ്ങൾ തൃപ്തരാണ്, ശരിയായ ദിശാബോധത്തോടുകൂടിയാണ് അവർ പോകുന്നത്, ജാമ്യം കിട്ടി എന്നുള്ളത് കൊണ്ടൊന്നും അവരാരും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് ഞങ്ങളല്ല പറഞ്ഞത്, കോടതിയാണ് പറഞ്ഞത്. പക്ഷേ വി ഡി സതീശന് ആ ജാമ്യം കിട്ടിയതിനെപ്പറ്റി വലിയ പ്രയാസം. ഇന്ന് മനോരമ പത്രത്തിൻ്റെ ഹെഡിങ്ങിൽ എന്താ വാർത്ത? വായിച്ചു നോക്കി വായിച്ചു നോക്ക്, എന്താ വാർത്ത? നേരത്തെ പോറ്റിയെ കയറ്റി എന്നാണ്, ഇപ്പോഴോ പോറ്റിയെ ഇറക്കി. ആരിറക്കിയെന്നാ? ഇതെല്ലാം ആളെ പറ്റിക്കാൻ വേണ്ടി എഴുതി കൂട്ടുകയാണ്. അവരുടേതായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് വെച്ചിട്ട് ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എഴുതുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കതിനകത്ത് ഒരു പ്രശ്നമില്ല. ഗവൺമെൻറ്റാണ് യഥാർത്ഥത്തിൽ ഇതിന് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുള്ളത് അന്വേഷണത്തിന്. അതുകൊണ്ടാണ് ഇവരെല്ലാം ജയിലിൽ കിടക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതാണ്, ഒരു തരി സ്വർണം അയ്യപ്പന് നഷ്ടപ്പെടാൻ പാടില്ല. ഒരാളും ഇതിൻ്റെ ഭാഗവാക്കായിട്ടുള്ള ആളുകൾ നിയമത്തിൻ്റെ മുമ്പിൽ വരാതിരുന്നുകൂടാ. ആരാണോ അവരെ ശിക്ഷിക്കപ്പെടണം. ഒരാളെയും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. അതന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു. യു ഡി എഫും ബി ജെ പിയും മാറ്റി പറഞ്ഞു. ഇപ്പോഴവർക്ക് എസ് ഐ ടി വേണ്ട, സി ബി ഐ അന്വേഷണം വേണം. സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോയി, രാജീവ് ചന്ദ്രശേഖരനും പോയി, തന്ത്രി സമാജവും പോയി, അതുപോലെ തന്നെ ക്ഷേത്ര സംരക്ഷണ സമിതിയും പോയി. കോടതി നന്നായിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയുന്നത്? സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞാൽ ആരാ? സി ബി ഐ എന്ന് പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരല്ലേ ഡെപ്യൂട്ടേഷനിൽ പോയിട്ടുള്ളത്? അവർ വേറെ എന്ത് അന്വേഷണം നടത്താനാണ്? ഞങ്ങൾക്ക് ഈ അന്വേഷണത്തിൽ പൂർണ്ണ സംതൃപ്തിയുണ്ട്, അതുകൊണ്ട് സി ബി ഐ അന്വേഷണം നടത്തുന്ന പ്രശ്നമില്ല എന്ന് കോടതിയാണ് പറഞ്ഞത്, ഗവൺമെൻറ്റല്ല.
അതാണ് ഗവൺമെൻറ്റിൻ്റെ സുതാര്യതയെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ജനങ്ങളുടെ ബോധ്യം. അപ്പോൾ അവസാനിപ്പിക്കും.